ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Thepassionate_mom. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഈ ഒരു ടോപ്പ് ഞാൻ മുന്നേ എൻ്റെ കാഷ്വൽ വെയറിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈപ്പിൽ സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതും ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ട് എ ലൈനായിട്ട് നല്ല ഫ്ലെയറിൽ തന്നെയാണ് ഈ ടോപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഈ ഒരു ചെറിയൊരു ടക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ബിഗിനേഴ്സിനും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അളവെടുത്ത് മാർക്ക് ചെയ്ത് ചെയ്യാൻ അറിയാത്തവർക്കും കൂടി ഈ ഒരു ടോപ്പ് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടു നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. നമ്മൾ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത് 3 മീറ്ററാണേ. ഞാനിപ്പോൾ ചെയ്യുന്നൊരളവ് എന്ന് പറയുന്നത് ഒരു 3XL to 4XL ആ ഒരു അളവിലാണ് ഇപ്പോൾ ചെയ്തെടുക്കുന്നത്. എൻ്റെ ഉമ്മക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 3 മീറ്റർ എടുക്കുന്നതായിരിക്കും നല്ലത്. നോർമൽ ഒരു ഹൈറ്റുള്ള ഒരാൾക്കൊക്കെ 3 മീറ്ററൊക്കെ നല്ല ലെങ്ത്തിൽ തന്നെ ടോപ്പ് കിട്ടും കേട്ടോ. പിന്നെ പാൻറ്റിൻ്റെ തുണി നമ്മൾ വൈറ്റ് കോട്ടൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. 2 മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലൈനിങ് ഞാനൊരു 1.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ബോഡി പോർഷനിൽ മാത്രമേ ഞാൻ ലൈനിങ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. സ്ലീവിന് ലൈനിങ് കൊടുക്കുന്നില്ല, കാരണം അത്യാവശ്യം കട്ടിയുള്ള കോട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ലൈനിങ് ഇതുപോലെ രണ്ടായി മടക്കി ഇട്ട് കൊടുത്തേക്കാണ്. ഈ സൈഡാണ് കേട്ടോ ഓപ്പണിങ് വരുന്നത്. ഫോൾഡഡ് സൈഡ് നമ്മളെ സൈഡിലേക്കാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു അളവിനുള്ള ടോപ്പാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 4XL സൈസിലൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഏത് അളവിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ അളവിനുള്ള ടോപ്പ് കറക്റ്റായിട്ട് തന്നെ എടുക്കുക. നമ്മൾ കറക്റ്റായിട്ടുള്ള അളവ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഇതുപോലെ മറിച്ചിട്ടിട്ട് നമ്മൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷോൾഡറിൻ്റെ അടുത്ത് വെക്കുന്ന സമയത്ത് ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കവിടെ സീം അലവൻസ് മാർക്ക് ചെയ്യാനുള്ളതാണ്. ഷോൾഡറിൻ്റെ കട്ടിങ്ങിന് സോറി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടല്ലോ, സീം അലവൻസ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് നമ്മൾ താത്തിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ടോപ്പിൻ്റെ മടക്കും ലൈനിങ്ങിൻ്റെ മടക്കും കറക്റ്റായിട്ട് തന്നെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് കയറ്റിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്ലോപ്പ് ലൈന് കൊടുക്കുന്നത്.
നെക്കിൻ്റെ മാർക്കിങ് നമ്മളൊരു കാലിഞ്ച് ഇതുപോലെ ഗ്യാപ്പ് കൊടുത്തിട്ട് വേണേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അളവിൽ ഉള്ള നെക്കിനേക്കാളും ഒരു കാലിഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ചെയ്യുക. അതുപോലെ ഷോൾഡറിനടുത്ത് വരുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ടോപ്പിൻ്റെ എക്സ്ട്രാ വരുന്ന ആ ഒരു സീം അലവൻസ് ഉണ്ടല്ലോ, അതിന് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ നമ്മൾ എക്സ്ട്രാ ഇടേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി അലവൻസ് അതിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അത് തന്നെ നമ്മൾ എടുത്താൽ മതി. നെക്ക് ഇതുപോലെ തന്നെ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുക.
ഇങ്ങനെ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മൾ എത്ര എത്ര ഇഞ്ചാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത് അത്ര തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റിച്ച് കൂടിപ്പോകാനോ കുറഞ്ഞു പോകാനോ ഒരു ഗ്യാപ്പ് കൂടാനോ കുറയാനോ പാടില്ല. നമ്മളിതുപോലെ ഫ്രണ്ടും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിനും ഒരു കാലിഞ്ച് കയറ്റിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആം ഹോൾ ഇതുപോലെ സ്ലീവ് ഇങ്ങോട്ടേക്കും ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ തന്നെ വെച്ച് കറക്റ്റായിട്ട് തന്നെ ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അളവിന് കറക്റ്റായിട്ടുള്ള ടോപ്പ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുവേ. ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ കൊടുത്തു. കണ്ടോ, ആം ഹോൾ കറക്റ്റ് ലൈനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പിൻ്റെ പോർഷനും കൂടിയാണ് കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ ഇതിൽ ഒരു അര ഇഞ്ച് കൂടി ഗ്യാപ്പിൽ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അളവിൽ സീം അലവൻസ് കുറവാണ്, കോട്ടൺ ആയതുകൊണ്ട് ചിലപ്പോൾ ചുരുങ്ങി പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരു അര ഇഞ്ച് കൂടി ഞാൻ കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കറക്റ്റ് സീം അലവൻസ് ഓക്കെയാണ് ആവശ്യത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഞാൻ ഫസ്റ്റ് ലൈന് കൊടുത്ത പോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതല്ല കുറവാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഷേപ്പ് മാത്രമേ മാർക്ക് ചെയ്തിട്ടുള്ളൂ, താഴത്തെ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ഇത് സ്ലിറ്റഡ് ടോപ്പാണല്ലോ, നമ്മൾ ഇതുപോലെ എല്ലാം ഫ്ലെയർ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഷേപ്പ് പോർഷൻ മാത്രം നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ലൈന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ താഴോട്ടേക്ക് ലൈനായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അതിനുശേഷം നമുക്ക് അളവിനുള്ളതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയൊരു ഇത് കൂടി കൊടുക്കാനുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് ഒന്നുകൂടി മാർക്ക് ചെയ്തത്. ഇനി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആം ഹോൾ ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കണം. ഫ്രണ്ടിൽ ആം ഹോൾ ഒന്ന് കുഴിഞ്ഞിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് നെക്കും കൂടി ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള നെക്കാണ് വേണ്ടതെന്നുള്ളത് ഈ ടൈമിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. റൗണ്ടോ സ്ക്വയറോ വിയോ ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിനുശേഷം നമ്മൾ ലൈനിങ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ടും ബാക്കും നമ്മൾ ഒന്നിച്ച് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യം ബാക്ക് നെക്കാണ് കട്ട് ചെയ്ത് തുടങ്ങുന്നത്. ഇതുപോലെ നമ്മൾ വരച്ച് കഴിയുമ്പോഴേ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോ കുറച്ച് സ്പീഡായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടിയതാണ്. നിങ്ങൾ മെല്ലെ ചെയ്തെടുത്താൽ മതി. ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത ലൈനിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. രണ്ടാമത് ഷേപ്പ് ചെയ്ത ലൈനിൽ ആം ഹോൾ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. കണ്ടോ, വീഡിയോയിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം ഈ ഒരു ലൈനും കൂടി ഷേപ്പും കൂടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഈ വീഡിയോയിൽ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ലെങ്ത്തിൽ ലൈനിങ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുത്ത് നമ്മൾ മാർക്ക് ചെയ്യാത്ത പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി മാർക്ക് ചെയ്ത ഈ ഒരു പോർഷൻ മാത്രം എടുത്തിട്ട് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണേ. നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി. നെക്കും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രണ്ട് നെക്ക്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാലത് മനസ്സിലാവും. ഇനി അതിനുശേഷം സ്ലീവിന് വേണ്ടിയിട്ടുള്ള കട്ടിങ്ങാണ് ചെയ്യുന്നത്. സ്ലീവിന് ലൈനിങ് കൊടുക്കാത്തതുകൊണ്ട് ഞാൻ മെയിൻ ക്ലോത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സ്ലീവിന് ആവശ്യമായിട്ടുള്ള പോർഷൻ ഡബിൾ ഫോൾഡിൽ തന്നെ 4 മടക്കാണ് കേട്ടോ. ഇത് 2 സ്ലീവിനുള്ള കട്ടിങ് കൂടെ നമുക്കിതിൽ കിട്ടും. ഡബിൾ ഫോൾഡിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മൾ ടോപ്പ് എങ്ങനെയാണോ മാർക്ക് ചെയ്തത് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്ലീവ് നമ്മൾ മടക്കിയടിക്കാൻ വേണ്ടിയിട്ടുള്ള 1 ഇഞ്ച് ഈ വീഡിയോയിൽ കാണുന്ന രീതിക്ക് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാർക്കിംഗ് ഒക്കെ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ടോപ്പിന് ചെയ്ത് കൊടുത്ത അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണേ. ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റ് നോക്കിയാൽ ചെയ്യാനുള്ളൊരിത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമുക്ക് 2 സ്ലീവിനുള്ളത് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഡബിൾ ഫോൾഡിലായിരുന്നല്ലോ ഇട്ടിരുന്നേ, അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സസ് ആയിട്ട് വരുന്ന ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ളത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലെങ്ത് എത്ര വേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ. എനിക്കിപ്പോൾ ഇതിൽ ബാക്കി വന്നിരിക്കുന്നത് മെറ്റീരിയലിൻ്റെ ഫുൾ ലെങ്ത് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ ലൈനിങ് രണ്ടും ഒന്നിച്ച് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ് നമ്മളെടുത്ത് മാറ്റിയിട്ടില്ല, രണ്ടും ഒന്നിച്ച് തന്നെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നെക്ക് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, ഷോൾഡർ തൊട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റ് ഷോൾഡർ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ആ ഒരു ടക്ക് വരുന്ന പോർഷൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പിലാണ് വെക്കേണ്ടത്. ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന ഇതിൽ ഞാനൊരു 4 ഇഞ്ച് ഗ്യാപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. 4 ഇഞ്ച് ഗ്യാപ്പ് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്തെടുത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് ചെയ്യേണ്ടത്. എൻ്റെ അടുത്ത് വീഡിയോ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാനിതിവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, 2 ഇഞ്ച് വീതി 2 ഇഞ്ചിലും നീളം ഞാനൊരു 16 ഇഞ്ചിലാണ് അപ്പോൾ ഇതുപോലെ ആ ഒരു മാർക്ക് ചെയ്ത ലൈനിൽ കൂടി തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
മാർക്ക് ചെയ്തിട്ടുള്ളത്.
കറക്റ്റ് പോയിന്റിലെത്തുന്ന സമയത്ത് സൂചിയോടെ കുത്തി വെച്ച് ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ 2 ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ഇഞ്ചിലാണോ ആ ഒരു ഗ്യാപ്പ് വേണ്ടതെന്നുള്ളത് ആ ഒരു രീതിക്ക് നിങ്ങൾക്കത് കൂട്ടിയോ കുറച്ചോ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഫോൾഡിങ് പോലെ വരും കേട്ടോ. ഇതൊരു 16 ഇഞ്ചിലാണ് നമ്മൾ താഴോട്ടേക്ക് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ലൈനിങ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആ ഒരു 2 ഇഞ്ച് കൊടുത്തത് കൊണ്ട് ലൈനിങ് കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ആം ഹോളിൻ്റെ അടുത്ത് മാത്രം ചെറിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലെ ലൈനിങ് വെച്ചിട്ടായിരുന്നല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് മാത്രമല്ലേ നമ്മൾ കുഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു ഡിഫറൻസ് കാണും. നിങ്ങൾ ഇതുപോലെ ലൈനിങ് നല്ല വശത്താണ് കേട്ടോ ലൈനിങ് വെക്കുന്നത്. നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു നെക്കൊക്കെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമുക്കവിടെ ഒരു കട്ടിങ് വരുന്നതാണല്ലോ. വി ഒക്കെ ചെയ്യുന്ന വി നെക്ക് അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലത്തെ നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു പോയിൻറ്റ് കോർണർ ഉണ്ടല്ലോ, അത് നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ വരുന്ന രീതിക്ക് സെക്യൂറായിട്ട് ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് തന്നെ ചെയ്യുക. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും നല്ലത് ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോകരുത്. ഞാനിപ്പോൾ ഒരു കാലിഞ്ചിലാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്രയാണോ അലവൻസ് കൊടുക്കുന്നത് അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അതിനുശേഷം ഈ നെക്കിൻ്റെ ഈ ഒരു ബാക്കി വന്ന പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടി നമ്മൾ കട്ട് ചെയ്ത് പോകരുത്. ലൈനിങ്ങിൻ്റെ അരികത്തുകൂടി എക്സ്ട്രാ വന്ന ഈ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. ലൈനിങ്ങിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളൊരു കാലിഞ്ചൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങളൊരു അര ഇഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. ഒരുപാട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം അത് നെക്കിൻ്റെ ഫിനിഷിങ്ങിന് ഇതാക്കും. ഇതുപോലെ ആ ഒരു ചെറിയ ചെറിയ കട്ട് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നെക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ക്യാൻവാസും സ്റ്റിഫൊന്നും കൊടുത്തിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു സീം എലവൻസ് ഉണ്ടല്ലോ, അത് ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്കാക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടി പതിച്ചടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ സീം അലവൻസ് ലൈനിങ്ങിൻ്റെ ഭാഗത്താണല്ലോ ഉള്ളത്, അപ്പോൾ അതും കൂടി വെച്ചിട്ടാണ് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുന്നത്. മെയിൻ ക്ലോത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നതില്ല ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മറിച്ചിടുന്ന സമയത്ത് നെക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് വേറെ ക്ലോത്തോ സ്റ്റിഫോ ഒന്നും കാണില്ല, നല്ല നീറ്റിൽ തന്നെ നെക്ക് കിട്ടും. കണ്ടോ, ഇപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് കണ്ടോ എത്ര നീറ്റായിട്ടാണ് നെക്കുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അയൺ ചെയ്തതിനെ കുറച്ചുകൂടി നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു പെർഫെക്ഷനും അതിൽ കാണും. ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ ഒന്ന് കാലിഞ്ചിൽ പതിച്ചടിച്ച് കൊടുക്കാം. നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്യുകയാണേ. ആ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് സൂചിയോടെ കുത്തി വെച്ചിട്ട് നമുക്ക് അതർ സൈഡ് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പയ്യെ സ്റ്റിച്ച് ചെയ്താൽ മതി. അങ്ങനെയാകുമ്പോൾ ബിഗ്നറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല നീറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതുപോലെ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ലൈനിങ്ങും മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ആം ഹോളും ഷേപ്പ് പോർഷനൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനെ മറിച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്, കാരണം നമ്മൾ ആം ഹോള് കേർവ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഷേപ്പ് പോർഷൻ വരെ, അതായത് ലൈനിങ്ങിൻ്റെ എൻഡ് വരെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റേ സൈഡും ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ അടിഭാഗം മറിച്ചിട്ട് ഫോൾഡ് ചെയ്തടിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് അതേ സൈഡും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കാം.
വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആം ഹോൾ കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തും ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു ഫുള്ളായിട്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള ഈ ഒരു പോർഷൻ, ആം ഹോളിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് കട്ട് ചെയ്തൊന്ന് നീറ്റായി കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ, ഇത് നോക്കിയപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തില്ലേ. അപ്പോൾ ടൈം എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്ക് നെക്കാണ് കേട്ടോ. ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിൽ തന്നെ ലൈനിങ് നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഞാൻ ഫസ്റ്റ് അത് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ബാക്ക് പോർഷൻ്റെ മെയിൻ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇത് എടുത്തിട്ട് നല്ല വശത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. ഒന്നുകൂടി നെക്ക് ഫിനിഷിങ്ങിൻ്റെ നിങ്ങൾക്ക് ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണേ. കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും അതേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം 1/4 ഇഞ്ച് സീം അലവൻസിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. ഞാൻ നോർമലി ഇങ്ങനെ തന്നെയാണ് കേട്ടോ നെക്ക് ഫിനിഷ് ചെയ്യാറുള്ളത്. അത്യാവശ്യം വരുന്ന എല്ലാ മോഡൽസിനും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ മെറ്റീരിയലൊന്നും കാണാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ അടിഭാഗവും, അതായത് ഡ്രസ്സിൻ്റെ ഉൾഭാഗവും നല്ല വൃത്തിക്ക് തന്നെ കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ നോർമലി നെക്ക് ഫിനിഷ് ചെയ്യാറുള്ളത്. ഇപ്പം നമ്മൾ എക്സസൈറ്റ് വരുന്നതൊക്കെ കട്ട് ചെയ്തു. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുകയാണ്. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇട്ട് കൊടുത്ത സ്റ്റിച്ചിൻ്റെ മുകളിൽ തട്ടാതെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നെക്കിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഒരു പതിച്ചടിച്ച് കഴിഞ്ഞ ശേഷം എങ്ങനെയാണ് നമ്മൾ മെറ്റീരിയൽ ഞാൻ നേരത്തെ പറഞ്ഞത് രീതിക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടി ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഈ ഒരു അലവൻസ് നമ്മൾ ലൈനിങ്ങിൻ്റെ മേലേക്ക് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ നെക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഷോൾഡർ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നെക്ക് പതിച്ചടിച്ച് കൊടുക്കുന്നുള്ളൂ. ബാക്ക് നെക്ക് ഫ്രണ്ട് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചല്ലോ. അപ്പോൾ അതിന് വേണ്ടി നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ ആ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ലല്ലോ, നെക്ക് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ലൈനിങ്ങിൻ്റെ പോർഷൻ കൊണ്ട് നമ്മളിത് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കറക്റ്റ് വെച്ച് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ കവറിങ്ങിലായിട്ട് വന്നു. ഇനി അവിടെയാണ് നമ്മളൊരു 1/2 ഇഞ്ച് സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് തെന്നി മാറി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിങ് നമ്മളൊരു സീം അലവൻസ് ഒന്നും കാണാത്ത രീതിക്കാണ് നെക്കും ഷോൾഡറും ഒക്കെ വന്നിട്ടുള്ളത്. കണ്ടോ, നെക്കൊക്കെ നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്. ഷോൾഡറിൻ്റെ ആ ഒരു കട്ടിങ്ങും കാണാത്തതുകൊണ്ട് തന്നെ ആ ഒരു വൃത്തികേടും കാണുന്നില്ല. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാവേ. ഇതുപോലെ നമ്മൾ ബാക്ക് പോർഷൻ ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഫ്രണ്ടിലെ മെയിൻ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക കേട്ടോ. ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഇതുപോലെ ഒന്നിച്ച് വെക്കുക. കറക്റ്റ് ഇതുപോലെ തന്നെ ആ ഒരു ജോയിൻറ്റിൻ്റെ അടുത്ത് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവരുത്. കറക്റ്റ് ആ ഒരു ലൈനിൽ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ അതിനൊരു ഫിനിഷിങ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിൻ ചെയ്തിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നോർമലി കസ്റ്റമേഴ്സിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ടൈപ്പിലാണ് ചെയ്യുക. ബേബീസിനാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇതായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കുക. കാണാനും നല്ല നീറ്റ് ഈ ഒരു ടൈപ്പിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു അര ഇഞ്ചിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. കണ്ടോ, രണ്ട് ഷോൾഡർ ഞാനിപ്പോൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല നീറ്റിലാണ് രണ്ട് വശവും കിടക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറിന് പതിച്ചടിച്ച് കൊടുക്കാം. ഒരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കൊടുക്കാം. കാലിഞ്ച് ഗ്യാപ്പിൽ സൂചി കുത്തി വെച്ചിട്ട് നമ്മൾ നെക്കും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെല്ലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സ്റ്റിച്ച് കറക്റ്റ് കൊടുക്കാൻ നമുക്കതായിരിക്കും നല്ലത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ മെല്ലെ ടൈം എടുത്ത് തന്നെ നെക്കൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളൊരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഇടുകയാണെങ്കിലും അങ്ങനെ ചെയ്ത് തന്നെ ശീലിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡർ രണ്ട് സൈഡ് പതിച്ചടിച്ച് കൊടുത്തു, നെക്കും ചെയ്തു. ഇനി നമുക്ക് ബാക്കിലെ മെയിൻ ക്ലോത്തും ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണേ. അപ്പം ഇങ്ങനെ രണ്ട് വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാര്യമായിട്ടുള്ള നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ഇതിൽ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു സൈഡും കൂടി അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പൊന്നുമല്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാൻ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്ലീവിന്. അതായത് സ്ലീവിൻ്റെ എൻഡ് വശം നമുക്ക് ഫോൾഡ് ചെയ്തടിക്കാനുണ്ടല്ലോ, 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്രയാണോ എക്സ്ട്രാ ഇട്ടത് അത് നിങ്ങൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 1 ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ അത് ഞാൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. രണ്ട് സ്ലീവിൻ്റെയും ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു ലേസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേസ് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല ലേസ് ഇല്ലാതെയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും അതൊക്കെ നിങ്ങളെ ചോയ്സാണേ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ലേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് റാൻഡമായിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതിനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഉമ്മാക്ക് ഇതിന് വേണ്ടി ചെയ്ത ടോപ്പാണ് കേട്ടോ. ഉമ്മാക്ക് ഈ ഒരു മോഡൽ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിതിൽ ത്രെഡ് ഒന്ന് മാറ്റി കൊടുക്കുകയാണേ. മുകളിൽ വരുന്ന ത്രെഡ് വൈറ്റ് ആക്കി കൊടുത്തു. കാരണം ലേസ് കൊടുക്കുമ്പോൾ ലേസ് വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് ത്രെഡ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല വശത്ത് തന്നെയാണ് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നത്. ലേസ് ഒന്ന് നീറ്റായി കൊടുക്കുകയാണ് കേട്ടോ. അതിൽ അവിടെ ഇവിടെ പൊന്തി നിന്ന ത്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ഈ ഒരു ലേസ് ഞാൻ കൊടുക്കുന്നത് ഫസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ലൈന് കൊടുത്തു, ഒരു സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. ഹാഫ് പോർഷൻ മാത്രമേ നമ്മൾ സ്ലീവിൻ്റെ മുകളിലുള്ളൂ, ഹാഫ് പോർഷൻ ക്ലോത്ത് ഇല്ലാതെയാണ് കേട്ടോ ഉള്ളത്. അതിനുശേഷം ഈ ഒരു സ്കാലപ്പ് പോലെ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലും കൂടി നമ്മളൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അങ്ങനെ സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്താണ് നല്ല നീറ്റായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ലേസ് അവിടെ കിടക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ്. രണ്ട് സ്ലീവിലും ഞാൻ സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കണ്ടോ. അപ്പോൾ ഇതുപോലെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഹാഫ് പോർഷൻ മാത്രമേ ക്ലോത്തിൻ്റെ മുകളിലേക്ക് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാമത്തതും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇപ്പോൾ രണ്ട് സ്ലീവ് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് അടുത്ത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ് രണ്ടും ഒരേപോലെ ഫോൾഡ് ചെയ്ത് രണ്ടും ഒന്നിച്ച് വെക്കുക കേട്ടോ. ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ സെൻറ്ററിൽ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചീത്തവശം ഒന്നിച്ച് വെച്ചിട്ട് കണ്ടോ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നോക്കി ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്നും ചെറുതായിട്ടൊരു ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നമ്മളൊന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ്, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ആം ഹോളിൽ ഇതുപോലെ ഫ്രണ്ടിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ നമ്മൾ സ്ലീവിലും കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുന്ന സമയത്താണ് ഫ്രണ്ടിൽ ആം ഹോളിൻ്റെ ഒരു ഏരിയ വരുന്ന സമയത്ത് സ്ലീവും ആം ഹോളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കട്ടിട്ട് കൊടുക്കലാണ് ഇത്. കണ്ടോ, ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒരു അര ഇഞ്ചിലാണ് ഞാനൊരു കട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടേ. ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്നിടത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു നമ്മൾ കട്ടിട്ട് കൊടുത്തിട്ടുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, അതവിടെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു കാലിഞ്ച് അലവൻസിൽ സീം അലവൻസ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഡബിൾ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, പെട്ടെന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യാൻ അറിയാം എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്തു, നമ്മൾ നെക്ക് ഷോൾഡറൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ അളവ് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ തന്നെ ടോപ്പ് വെക്കുക. നമ്മൾ നേരത്തെ മറിച്ചിട്ടായിരുന്നല്ലോ അളവ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ കൊടുക്കാതെ ഇതുപോലെ തന്നെ ടോപ്പ് കറക്റ്റായിട്ട് തന്നെ ഷോൾഡർ ടു ഷോൾഡർ നമ്മൾ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ആം ഹോളിൻ്റെ അടുത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ അളവ് എത്രയാണോ അത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അളവിനേക്കാളും കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നിങ്ങൾ അളവ് വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് എടുക്കുന്നത്, കാരണം ഉമ്മാക്ക് അത്യാവശ്യം കുറച്ചൊരു ലൂസിൽ കിടക്കുന്നൊരു ടോപ്പ് തന്നെയാണിത്. അപ്പോൾ അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഷേപ്പിൻ്റെ അടുത്ത് മാത്രമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടുന്ന് നേരെ താഴോട്ടേക്ക് നമ്മൾ അധികം സീം അലവൻസ് ഇല്ലാത്ത രീതിയിൽ സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ സ്ലീവും സെയിമായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ അളവിന് വേണ്ടി വെച്ചതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവ് ഇതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. മറ്റേ സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നമ്മളെ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
ആ ഒരു ഫോൾഡിങ് അവിടെ വരുന്നതുകൊണ്ടാണ് ലൈനിങ് കറക്റ്റായിട്ട് നിൽക്കാത്ത പോലെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാനിതിപ്പോൾ നമ്മൾ ലൈന് വരച്ചതിൽ കൂടി ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മാർക്ക് ചെയ്തതിൽ കൂടെ തന്നെ വരക്കുക. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ചെറിയൊരു സ്ലിറ്റ് നമ്മളിതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എവിടെ നിന്നാണ് സ്ലിറ്റ് കൊടുക്കേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് രണ്ട് വശത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ ഇതുപോലെ ചെറിയൊരു സ്ലിറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഫുള്ള് ഓപ്പൺ അല്ലാത്ത രീതിയിൽ ചെറിയൊരു ഓപ്പണിങ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ടേ. കണ്ടോ, ഇനി നമ്മൾ ആ ഒരു പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ ഇതുപോലെ രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് വശം ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏകദേശം ഈ ടോപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട പരിപാടികൾ മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡും നമ്മൾ സ്ലിറ്റ് ഇതുപോലെ ഒന്ന് ഫിനിഷ് തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് സ്ലിറ്റാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു ഓപ്പൺ കൊടുത്തില്ലേ, അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എക്സ്ട്രാ വരുന്ന നൂലൊക്കെ അപ്പോൾ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പം തന്നെ നമ്മളതൊക്കെ ശീലിക്കുന്നത് നല്ലതാണ്. എക്സ്ട്രാ വരുന്ന നൂലുകളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബാക്കി വരുന്ന പോർഷനും കൂടി ഒന്ന് മടക്കി ചെയ്ത് കൊടുക്കാം. അതായത് ഇതിൻ്റെ താഴെ അതർ സൈഡ് സ്ലിറ്റ് ഉണ്ടല്ലോ, രണ്ട് സൈഡും സ്ലിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ നമ്മൾ, അപ്പോൾ അതും കൂടി ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടോപ്പിൻ്റെ താഴ്വശം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു ഇഞ്ച് കൂടുതൽ ഇട്ടിരുന്നല്ലോ, നമുക്ക് വേണ്ടുന്ന ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ നമ്മൾ എക്സ്ട്രാ ഇട്ടിരുന്നു, നിങ്ങൾ ഇട്ടിട്ടുണ്ടാവണം. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒരു ഇഞ്ചാണോ ഒന്നരയാണോ എത്രയാണ് നിങ്ങൾ എക്സ്ട്രാ ഇട്ടേക്കുന്നത് അത് നിങ്ങളൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനതവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ ഏകദേശം പണികൾ ഏകദേശം നല്ല കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളൊരു കംപ്ലീറ്റ് ലുക്ക്. അപ്പോൾ ഞാൻ ഉമ്മ വേറെ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആവും എന്നുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thanks for watching. Bye.